Hi, welcome to Competitive Cracker.
എല്ലാവരും അടുത്ത സെറ്റ് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കത്തിലായിരിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ സെറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി എല്ലാവരും അപ്ലൈയും ചെയ്ത് കാണും. ഇനിയും അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ആദ്യമേ തന്നെ നമ്മൾ നമ്മുടെ സ്റ്റുഡൻസിനോടൊക്കെ പറഞ്ഞതാണ്, ആദ്യമേ തന്നെ അപ്ലൈ ചെയ്യണം. കാരണം അവസാന ദിവസങ്ങളിലേക്ക് വെക്കരുത്. എങ്ങാനും സൈറ്റ് ഹാങ് ആയി പോയാൽ അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും ഒരു അസൗകര്യം വന്നു കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യാൻ ആകെ ജഗപുകയാവും. അതുകൊണ്ട് ആദ്യമേ തന്നെ അപ്ലൈ ചെയ്യണം, അവസാനത്തേക്ക് വെച്ചോണ്ടിരിക്കരുത്. ഇനിയും അപ്ലൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒരു ആശ്വാസത്തിൻ്റെ വാർത്തയാണ്. നമുക്ക് സെറ്റിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. 25-ാം തീയതി വരെ, ഏപ്രിൽ മാസം 25-ാം തീയതി വരെ ഈ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ആ ഒരു പ്രധാന വാർത്ത. അപ്പോൾ ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇനിയും വെച്ച് താമസിപ്പിക്കാതെ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അപ്ലൈ ചെയ്യാൻ മടി പിടിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് പറയുക. അപ്പോൾ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു 25-ാം തീയതി വരെ. അതുപോലെ തന്നെ പരീക്ഷയുടെ ഡേറ്റും നിങ്ങൾ അറിഞ്ഞു കാണും. ജൂലൈ 28-ാം തീയതിയാണ് പരീക്ഷ. അപ്പം ജൂലൈ 28 എന്ന് പറയുമ്പോൾ ഇനി അധികം സമയമൊന്നും നമ്മുടെ മുമ്പിലില്ല. ആ ഒരു വലിയ സിലബസിനെ വെച്ച് നോക്കുമ്പോൾ എല്ലാ സബ്ജക്റ്റുകൾക്കും അല്ലേ വലിയൊരു സിലബസ് തന്നെയായിരിക്കും. അപ്പോൾ ഒത്തിരി സമയമൊന്നും നമ്മുടെ മുമ്പിലില്ല. അതുകൊണ്ട് നന്നായിട്ട് പഠിക്കാൻ ഇപ്പോഴേ തുടങ്ങുക. ഇനിയും പഠനം നീട്ടിക്കൊണ്ട് പോകരുത്. ഇനി അവസാന നിമിഷമേ ഞാൻ പഠിക്കൂ എന്ന നിർബന്ധമൊന്നും ആരും പിടിക്കരുത്. ആദ്യമേ തന്നെ പഠിച്ചു പോയാൽ നമുക്ക് വലിയ റഷ് ഇല്ലാതെ, ടെൻഷൻ പിടിക്കാതെ ഉള്ള സിലബസ് മാന്യമായി പഠിച്ചു തീർത്ത് റിവൈസ് ചെയ്ത് പോയി പരീക്ഷ എഴുതാൻ പറ്റും. ഇപ്പോൾ നമ്മൾ നമ്മുടെ സ്റ്റുഡൻസിനോടൊക്കെ ആദ്യമേ തന്നെ പറയുന്നതാണ്, നമ്മുടെ ടൈം ടേബിൾ അനുസരിച്ച് അങ്ങ് പഠിച്ചു പോയാൽ വളരെ എളുപ്പമാണ്. ഭൂരിഭാഗം പേരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അനുസരണക്കേട് കാണിക്കുന്ന കുറച്ച് പേരുണ്ടാവുമല്ലോ, അപ്പോൾ അതേ ഉള്ളൂ. പക്ഷെ എന്നാലും എല്ലാവരും തന്നെ നന്നായി സീരിയസ് ആയിട്ട് പഠിക്കുന്നു. ഇനിയും കോമ്പറ്റേറ്റീവ് ക്രാക്കറിനോടൊപ്പം ജോയിൻ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെയും ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് കേട്ടോ. അപ്പം ഇനിയും സെറ്റ് ഏത് പരീക്ഷയാണെങ്കിലും, ഏത് സെറ്റ് വിഷയമാണെങ്കിലും, മലയാളം, ഇംഗ്ലീഷ്, ഫിസിക്സ്, മാത്തമാറ്റിക്സ്, ഏത് വിഷയമാണെങ്കിലും നിങ്ങൾക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. നമ്മുടെ ടൈം ടേബിൾ വെച്ചുള്ള നമ്മുടെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനം, പിന്നെ ഓരോ ആഴ്ചയും നടക്കുന്ന നമ്മുടെ വീക്കെൻഡ് ടെസ്റ്റുകൾ, പിന്നെ ലൈവ് ക്ലാസ്സുകൾ, അഡീഷണൽ ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡ് ക്ലാസ്സിന് പുറമെയാണ് നമ്മൾ ലൈവ് ക്ലാസ്സുകൾ കൊടുക്കുക, വീണ്ടും മോഡൽ ടെസ്റ്റുകൾ, ഇങ്ങനെ പല പല കടമ്പകൾ കടന്നിട്ടാണ് നമ്മൾ അവസാന പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങളെ പറഞ്ഞു വിടുന്നത്. അതുകൊണ്ട് പരിപൂർണ ആത്മവിശ്വാസത്തോടെ വിജയമുറപ്പിച്ച് സുനിശ്ചിതമായ വിജയത്തിന് വേണ്ടി നിങ്ങൾക്ക് അവസാനത്തെ പരീക്ഷ പോയി നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ കഴിഞ്ഞ തവണത്തെ വിജയം ആവർത്തിക്കാൻ ഇത്തവണയും കോമ്പറ്റേറ്റീവ് ക്രാക്കറിനും നമ്മുടെ കുട്ടികൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സോ ഈ കാര്യം ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത കാര്യവും പരീക്ഷയുടെ ഡേറ്റിൻ്റെ കാര്യവും മനസ്സിൽ കുറിച്ച് വെക്കുക. ഇനിയും അപ്ലൈ ചെയ്തിട്ടില്ലാത്തവർ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തവർ ഊർജിതമായി പഠിക്കാനായിട്ട് ആരംഭിക്കുക. അപ്പോൾ wish you all the best and we will see you with another video. Thank you.